ലിറ്റർ മുതൽ 12 ലിറ്റർ വരെയുള്ള ജാക്സൺ അലുമിനിയം പ്രഷർ കുക്കർ വാങ്ങുമ്പോൾ 3 ലിറ്റർ അലുമിനിയം പ്രഷർ കുക്കറും സമ്മാനം.
സ്വർണക്കടത്തിൽ പി വി അൻവറിന്റെ ആരോപണത്തിന് പിന്നാലെ SP സുജിത് ദാസിനെതിരെ കേന്ദ്ര നടപടി വരുന്നു. മലപ്പുറം SP ആയിരുന്നപ്പോൾ ചട്ടങ്ങൾ കാറ്റിൽ പറത്തി കോടികളുടെ നികുതി നഷ്ടമുണ്ടാക്കിയെന്നാണ് കസ്റ്റംസ് ആരോപണം. സുജിത് ദാസിന് നോട്ടീസ് നൽകി നടപടി തുടങ്ങാനാണ് ആലോചന. 24 എക്സ്ക്ലൂസീവ്.
സുജിത് ദാസ് മലപ്പുറം SP ആയിരിക്കുമ്പോൾ നിയമവിരുദ്ധമായി സ്വർണം പിടികൂടുകയും 100-ലധികം കേസുകളിൽ സ്വർണം കടത്തിയവർക്ക് ഒരു നഷ്ടവും കൂടാതെ സ്വർണം തിരികെ കിട്ടുകയും ചെയ്ത കേസുകളിലാണ് കസ്റ്റംസ് നടപടി ആരംഭിച്ചിരിക്കുന്നത്. SP-യുടെ ഇടപെടലിലൂടെ നികുതി ഇനത്തിൽ കിട്ടേണ്ട കോടിക്കണക്കിന് രൂപ നഷ്ടപ്പെട്ടുവെന്നാണ് കസ്റ്റംസ് നിലപാട്. ചട്ടപ്രകാരം പോലീസിന് ലഭിക്കുന്ന വിവരങ്ങൾ കസ്റ്റംസിന് കൈമാറണം. പലപ്പോഴായി ഇത് ലംഘിച്ചപ്പോൾ SP-യെ തന്നെ നേരിട്ട് വിവരമറിയിച്ചു. എന്നിട്ടും സ്വർണ്ണക്കടത്ത് സംഘങ്ങളെ പോലീസ് സഹായിച്ചുവെന്നാണ് കസ്റ്റംസ് പറയുന്നത്. പിടികൂടിയ സ്വർണം നിയമവിരുദ്ധമായി പോലീസ് ഉരുക്കിയതും കേസുകളിൽ തിരിച്ചടിയായി. ഇങ്ങനെ സ്വർണമൊരുക്കാൻ പോലീസിന് ആരാണ് ഫണ്ട് നൽകിയതെന്ന ചോദ്യവും കസ്റ്റംസ് ഉന്നയിക്കുന്നുണ്ട്. നിയമവിരുദ്ധമായി ഇടപെടുകയും കേന്ദ്രത്തിന് കോടികളുടെ നികുതി നഷ്ടമുണ്ടാക്കുകയും ചെയ്ത ഉദ്യോഗസ്ഥരിൽ നിന്ന് തന്നെ നഷ്ടപ്പെടുത്തിയ തുക ഈടാക്കണമെന്നും കസ്റ്റംസ് പറയുന്നു. ഇതിനാണ് സുജിത് ദാസിന് നോട്ടീസ് അയക്കാൻ നടപടികൾ ആരംഭിച്ചിരിക്കുന്നത്. SP-യുടെ വഴിവിട്ട ഇടപാടുകൾ കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയത്തിന്റെ ശ്രദ്ധയിൽപ്പെടുത്താനും നടപടികൾ തുടങ്ങിയിട്ടുണ്ട്. കരിപ്പൂർ, കൊണ്ടോട്ടി സ്റ്റേഷനുകളിൽ സുജിത് ദാസ് നിയമിച്ച ഉദ്യോഗസ്ഥരും ഈ കേസുകളിൽ നഷ്ടപരിഹാരം നൽകേണ്ടി വരും. ഇല്ലാത്ത അധികാരം ഉപയോഗിച്ച് കേസെടുക്കുകയും കേന്ദ്ര സർക്കാരിന് കോടികളുടെ നികുതി നഷ്ടമുണ്ടാക്കുകയും ചെയ്തു എന്നതിൽ കസ്റ്റംസ് അന്വേഷണം കൂടി ആരംഭിച്ചതോടെ സുജിത് ദാസിനെ ഇനി എത്ര നാൾ സംസ്ഥാന സർക്കാരിന് സംരക്ഷിച്ചു നിർത്താനാകുമെന്ന ചോദ്യമാണ് ഉയരുന്നത്. എസ് ശ്യാംകുമാർ, 24, കൊച്ചി.